ഇതിൽ Congress ഇന് നിലപാടില്ല എന്ന് CPM-ന്റെ പ്രതിനിധി ഷിജു ഖാൻ പറയുന്നതായിട്ട് കണ്ടു. ഒന്നല്ല, പലവട്ടം പറയുന്നതായിട്ട് കണ്ടു. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ നേതാക്കന്മാരുടെ അഭിപ്രായങ്ങളെക്കുറിച്ച് പറയുന്നു. ഇതിൻ്റെ അകത്ത് Congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇതുവരെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ലല്ലോ. Congress ഇന്റെ നിലപാട് യഥാസമയം പറയുമെന്ന് Congress ഇന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു. Congress ഇന്റെ നിലപാട് വന്നതിന് ശേഷം നിലപാടിനെ പറ്റി ചിന്തിക്കാം. Congress ഇന് നിലപാടില്ല എന്ന് പറയുന്ന ഷിജു ഖാനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിലപാടില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയിലാണ് നിങ്ങൾ പങ്കാളികളാകുന്നത് എന്നുള്ളത് മറക്കണ്ട. അദ്ദേഹം സംസാരിച്ചു പോകുമ്പോൾ പലപ്പോഴും പറഞ്ഞു ഞങ്ങൾക്ക് അമിത്ഷായെ പേടിയില്ല, ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ പേടിയില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ആരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ പറയുന്നതെന്നറിയില്ല. ഇവിടെ കേരളത്തിൽ നടക്കുന്ന, ഞാൻ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും അധികം ഭയപ്പെടുന്നതും ഏറ്റവും അധികം ആദരിക്കുന്നതും അമിത്ഷായെയും നരേന്ദ്രമോദിയുമാണ് എന്നുള്ളത് സുവ്യക്തമായുള്ള കാര്യമാണ്. അതെന്താണ് കാരണം എന്നൊക്കെയുള്ളത് നമ്മൾ ചർച്ച ചെയ്തതാണ്. കേസുകളുടെ കാര്യത്തിലായാലും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും അതുപോലെ തന്നെ മറ്റു മന്ത്രിമാർക്കും എതിരായ കേസുകളിൽ എന്തുകൊണ്ടാണ് ED ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘങ്ങൾ എന്തുകൊണ്ടാണ് മുമ്പോട്ട് പോകാത്തത്, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് താങ്കൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് പേടിയില്ല പേടിയില്ല എന്ന് പറയേണ്ട കാര്യമില്ല. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ സോമനാഥ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സനാതന മൂല്യങ്ങളിൽ ഏറ്റവും അധികം അടിയുറച്ച് വിശ്വസിച്ചിരുന്ന, രാമരാജ്യത്തെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്ന മഹാത്മാഗാന്ധി Congress ഇന്റെ പ്രസിഡന്റായിട്ട് 100-ാമത്തെ വാർഷികം ആണ് ഇന്ന്. ഇന്ന് 100-ാമത്തെ വാർഷികം ആഘോഷിക്കുകയാണ് Congress പ്രസിഡന്റ് ആയതിനു ശേഷം. അപ്പോൾ Congress ഇനെ സംബന്ധിച്ച് സനാതന മൂല്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്നതും ദളിതരെ സംരക്ഷിക്കുക എന്ന് പറയുന്നതും ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നതും Congress ഇന്റെ അജണ്ടയാണ് എല്ലാ കാലത്തും. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സോമനാഥ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞത് ഏത് സാഹചര്യത്തിലാണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഈ രാജ്യത്തെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, സാമ്പത്തികമായി തകർന്ന അവസ്ഥയിൽ, ഈ രാജ്യത്ത് പട്ടിണി പാവങ്ങൾ ഉണ്ടായിരുന്ന ഒരവസ്ഥയിൽ ഈ രാജ്യത്തിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്, രാഷ്ട്ര നിർമ്മാണം എന്ന് പറയുന്നത് ക്ഷേത്രത്തിന്റെ നിർമ്മാണമല്ല, പകരം അണക്കെട്ടുകളുടെ നിർമ്മാണമാണ്. ഈ രാജ്യത്ത് തൊഴിലാണ് വേണ്ടത്, ഈ നാട്ടിൽ ജനങ്ങൾക്ക് പട്ടിണി മാറ്റുവാനുള്ള അരിയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു.
അല്ലല്ല, അങ്ങനെ അല്ല ശ്രീമതി ദീപ്തി മേരി വർഗീസ്. അങ്ങനെ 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 പൊതുപ്രവർത്തകർ ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്താൽ അത് ഈ രാജ്യത്തിന്റെ സെക്യുലർ ക്യാരക്ടറിന് വിഘാതം സംഭവിക്കുമെന്ന അർത്ഥത്തിലാണ് ജവഹർലാൽ നെഹ്റു ആ നിലപാടെടുത്തിട്ടുള്ളത്.
അപ്പോൾ അദ്ദേഹം പറയുകയാണ്,
അല്ലാതെ രാജ്യത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പണിയണം ആ സമയം കൊണ്ട് എന്നുള്ളതല്ല.
അല്ല പറയട്ടെ അഭിലാഷ്, ഞാനത് വിശദീകരിക്കട്ടെ, ഞാൻ അതിലേക്കാണ് വരുന്നത്.
ഞാൻ വേണമെങ്കിൽ നെഹ്റുവിന്റെ കത്ത് വായിച്ചു തരാം. നെഹ്റു ഏപ്രിൽ 24 1951 എഴുതിയ കത്തുണ്ട്.
അല്ല അല്ലല്ല, ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. സോമനാഥ ക്ഷേത്ര
വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നത്, നമ്മൾ സെക്കുലർ രാജ്യം സെക്കുലർ ആയിരിക്കണം, രാജ്യത്തിന്റെ നേതാക്കൾ മതപരമായ ചടങ്ങുകളിൽ
അല്ല, അത് ഗാന്ധിജിയുടെ മഹാത്മാഗാന്ധിയുടെ സ്റ്റൈലായിരുന്നു.
ഞാൻ അതിലേക്കാണ് വരുന്നത് അഭിലാഷ്.
പങ്കെടുക്കുകയല്ല വേണ്ടത്. അതുകൊണ്ടാണ് നെഹ്റു അങ്ങനെ നിലപാടെടുത്തത്, അല്ലാതെ രാജ്യത്ത് പട്ടിണിയുള്ളത് കൊണ്ടൊന്നല്ല.
അല്ല, അതിൻ്റെ അകത്ത് Congress എല്ലാ കാലത്തും എടുത്തിട്ടുള്ള നിലപാട്, ഇതിൽ വിശ്വാസികളുമുണ്ട് അവിശ്വാസികളുമുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്നത് വിശ്വാസികളാണ്. ക്ഷേത്രത്തിലും പള്ളികളിലും പോകേണ്ടവർക്ക് പോകാം. അല്ലാതെ ഷിജു ഖാന്റെ പാർട്ടിയെ പോലെ ഏകപക്ഷീയമായ ഒരു നിലപാട് പാർട്ടി ജനറൽ സെക്രട്ടറി പറയുന്നതിനനുസരിച്ച് പോവുക എന്നുള്ളതല്ല, നിരീശ്വരവാദമല്ല. അപ്പോൾ Congress ഇനെ സംബന്ധിച്ച്, നെഹ്റുവിനെ സംബന്ധിച്ച് വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങൾ ഉണ്ടാകും.
അല്ല അല്ല ശ്രീമതി ദീപ്തി മേരി വർഗീസ്, നെഹ്റുവിന്റെ വ്യക്തിപരമായ നിർദ്ദേശമോ വിശ്വാസമോ അല്ല പറഞ്ഞിട്ടുള്ളത്.
അതേസമയം അന്ന് പാർട്ടിയിലുണ്ടായിരുന്ന Congress നേതാക്കന്മാർക്ക് വിശ്വാസികളായ ആളുകളുണ്ടാകും. ഞാൻ പറയട്ടെ സോ അന്നത്തെ
അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരെ എന്തിനാ അത് പറയുന്നത്?
രാജ്യത്തിന്റെ
പാർട്ടി.
സാഹചര്യത്തിൽ അല്ല, അതിനുശേഷം
പ്രധാനമന്ത്രി എന്നുള്ള നിലയിലുള്ള, രാജ്യത്തിന്റെ നായകൻ എന്നുള്ള നിലയിലുള്ള പബ്ലിക് കപ്പാസിറ്റിയിലുള്ള അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ലെറ്റർ തന്നെ അന്ന് എല്ലാ Congress മുഖ്യമന്ത്രിമാർക്കും നെഹ്റു അയച്ച ഒരു കത്തുണ്ട്.
അല്ല, അതേന്നേ, അതില്ല എന്ന് ഞാൻ നിഷേധിച്ചില്ല.
അദ്ദേഹം അവരെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ രാജ്യം സെക്കുലറാണ്, ആ സെക്കുലറിസമാണ്, that is the basis of our constitution and governments എന്നാണ് നെഹ്റു ആ ലെറ്ററിൽ പറഞ്ഞത്.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തിരുന്നത് രാഷ്ട്ര നിർമ്മാണത്തിനാണ്. ഞാൻ അതുകൊണ്ടാണല്ലോ
അതിനുശേഷം അദ്ദേഹം പറയാണ്, therefore we should refrain from associating themselves with anything which tends to affect the secular character of our state. അതുകൊണ്ട് എല്ലാ Congress മുഖ്യമന്ത്രിമാരും Congress ഭരണാധികാരികളും നമ്മുടെ രാജ്യത്തിന്റെ സെക്കുലർ ക്യാരക്ടറിന് വിഘാതം വരുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നാണ് ജവഹർലാൽ നെഹ്റു സോമനാഥ ക്ഷേത്രത്തിന്റെ സമയത്ത് എല്ലാ Congress മുഖ്യമന്ത്രിമാർക്കും കത്തെഴുതിയിട്ടുള്ളത്. അത് ചരിത്രരേഖയാണ്. അത് നെഹ്റു വ്യക്തിപരമായി നിരീശ്വരവാദി ആയതുകൊണ്ടല്ല, നെഹ്റു രാജ്യം വികസിച്ചോട്ടെ പട്ടിണി മാറിക്കോട്ടെ എന്ന് വിചാരിച്ചതുകൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ സെക്യുലർ ക്യാരക്ടർ കൊണ്ടാണ്. ആ സെക്യുലർ ക്യാരക്ടർ എല്ലാ Congress നേതാക്കൾക്കും വേണമെന്ന് നെഹ്റു ആഗ്രഹിച്ചതുകൊണ്ടാണ്. അത് നെഹ്റുവിന്റെ വിഷനായിരുന്നു. അല്ലാതെ അതിൽ വേറെ എക്സ്ക്യൂസ് പറയല്ലേ Congress നേതാക്കൾ.
അല്ലല്ല, അതിൽ എക്സ്ക്യൂസ് അല്ല പറഞ്ഞത് അഭിലാഷേ. താങ്കൾ ഇങ്ങനെ പറഞ്ഞു പോയാൽ എനിക്ക് എന്റെ വിശദീകരണം പറയാൻ പറ്റില്ല. ഞാൻ അതിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല. എന്താണോ നെഹ്റു പറഞ്ഞത്, ഇതൊരു സെക്യുലർ സ്റ്റേറ്റായി തുടരണം, ആ നിലപാടുകളാണ് Congress എല്ലാ കാലത്തും എടുത്തിട്ടുള്ളത്. അതിൽ നിന്നൊന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല. അന്ന് അത് പറഞ്ഞ സാഹചര്യവും ഇന്നത്തെ സാഹചര്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇന്നിപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു ഭരണഘടനാ ബെഞ്ച് ഒരു തീരുമാനം പറഞ്ഞിരിക്കുകയാണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിക്കുന്നു.
ശരി, അല്ല, സോമനാഥ ക്ഷേത്രത്തിലും പണിയാൻ വേണ്ടി യാതൊരു നിയമ തടസ്സവും ഉണ്ടായിരുന്നില്ല, അവിടെ ഒരു ഡിസ്പ്യൂട്ടും ഉണ്ടായിരുന്നില്ല.
മുസ്ലിം സഹോദരങ്ങൾ ഒരു എതിർപ്പുമില്ലാതെ അതിനെ സ്വാഗതം ചെയ്തിരിക്കുന്നു.